അൽ കൻസു നിധി. വസല ഇഹ്സാനുൻ മഅ വാലിദിഹി ഇലൽ മഅറൽ സിറാഇ. ഇഹ്സാൻ അവൻ്റെ ഉപ്പയുടെ കൂടെ കാർഷിക എക്സിബിഷനിലേക്ക് എത്തി. വസല എത്തി, ഇഹ്സാൻ മഅ വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ, മഅ എന്നാൽ വിത്ത്, കൂടെ, കൂടെ കൂടെ, ഇംഗ്ലീഷിലെ വിത്ത്. വാലിദിഹി അവൻ്റെ ഉപ്പ, മഅ വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ, വസല ഇഹ്സാൻ ഇഹ്സാൻ എത്തി, ഇലൽ മഅറൽ സിറാഇ കാർഷിക എക്സിബിഷനിലേക്ക്. ഇല എന്നാൽ വരെ, ലേക്ക് എന്നൊക്കെയാണ് അർത്ഥം. ഷാഹദ അവർ രണ്ടുപേരും കണ്ടു, അക്ഷാക്കൻ മുഖ്തലിഫത്തൻ വ്യത്യസ്തമായ സ്റ്റാളുകൾ. ഷാഹദ അവർ രണ്ടുപേരും കണ്ടു, അക്ഷാക്കൻ മുഖ്തലിഫത്തൻ വ്യത്യസ്തങ്ങളായ സ്റ്റാളുകൾ കണ്ടു കാർഷിക എക്സിബിഷനിൽ. ഖാല ഇഹ്സാൻ, ഇഹ്സാൻ പറഞ്ഞു, യാ അബി എൻ്റെ ഉപ്പ, അലാ നസ്തരി നമുക്ക് വാങ്ങുകയല്ലേ, അല അല്ലയോ, നസ്തരി നാം വാങ്ങുകയല്ലയോ, ഇസ്തറ ഇസ്തരി നസ്തരി നാം വാങ്ങുകയല്ലയോ, ബഅല ചില, ബുദൂറു ബഅലൽ ബുദൂരി വശത്തലാത്തി, ബഅൽ ബുദൂരി ബുദൂരി ചില വിത്തുകൾ, വശത്തലാത്തി ചില തൈകൾ, ബുദൂറും ജമ്മ് ബുദൂറ് വിത്തുകൾ, ശത്തലത്തും ജമ്മ് ശത്തലാത്ത് തൈകൾ, ചില വിത്തുകളും ചില തൈകളും നാം വാങ്ങുകയല്ലേ. വനഅരിസുഹ നമുക്കത് നടാം, ഫിൽ ഹഖായിബി ഗ്രോ ബാഗുകളിൽ, അലാ സത്തഹി മൻസിലിന നമ്മുടെ വീടിൻ്റെ ടെറസിൽ, നമ്മുടെ സത്തഹി ടെറസ്, മൻസിലിന നമ്മുടെ വീട്, നമ്മുടെ വീടിൻ്റെ ടെറസിന്മേൽ ഗ്രോ ബാഗുകളിൽ നമുക്കത് നടുകയല്ലേ എന്ന്, നമുക്ക് ചില തൈകളും വിത്തുകളൊക്കെ നമുക്ക് വാങ്ങുകയല്ലേ എൻ്റെ ഉപ്പ എന്ന് ഇഹ്സാൻ ചോദിച്ചു. ഖാലൽ വാലിദു ഉപ്പ പറഞ്ഞു, നഅം അതെ, ദാലിക അമലുൻ റാഇഉൻ വ മുഫീദുൻ സനസ്തരി. നഅം അതെ, ദാലിക അമലുൻ റാഇഉൻ അത് സുന്ദരമായ പ്രവൃത്തിയാണ്, വ മുഫീദുൻ പ്രയോജനകരമായ ഉപകാരപ്രദമായ, റായിഅ സുന്ദരമായ, വ മുഫീദ് പ്രയോജനപരമായ, സനസ്തരി നമുക്കത് വാങ്ങാം എന്ന് ഉപ്പ പറഞ്ഞു. ഐന്ദൽ ഉറൂബി സൂര്യാസ്തമയ സമയത്ത് റജ ഇഹ്സാനുൻ മഅ വാലിദിഹി ഇലൽ മൻസിലി. റജ ഇഹ്സാൻ ഇഹ്സാൻ മടങ്ങി, മഅ വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ, ഇലൽ മൻസിലി വീട്ടിലേക്ക്. ഐന്ദൽ ഉറൂബി സൂര്യാസ്തമയ സമയത്ത് റജ ഇഹ്സാനുൻ മഅ വാലിദിഹി ഇലൽ മൻസിലി അവൻ്റെ ഉപ്പയുടെ കൂടെ വീട്ടിലേക്ക് ഇഹ്സാൻ മടങ്ങി. വശാത്തറൽ ഇഗ്ലാന ഫിൽ മജ്മുഅത്തിൽ ഫസ്ലിയത്തി.
മജ്മുഅത്തിൽ ഫസ്ലിയ ക്ലാസ് ഗ്രൂപ്പിൽ അവൻ ഈ പരസ്യം അവൻ പങ്കിട്ടു. ഷാത്തൊറ ഷെയർ ചെയ്തു, പങ്കിട്ടു. ഷാർ ഖറ തുല്ലാബു അൽ ഇഅ്ലാന. ഖറ വായിച്ചു, തുല്ലാബു തോലിബിൻ ജംഅ തുല്ലാബ് വിദ്യാർത്ഥികൾ, അൽ ഇഅ്ലാന ഈ പരസ്യം വായിച്ചു. വഖാലു അവർ പറഞ്ഞു, നഅം അതെ, നഅരിസു നമുക്ക് നടാം, വനസ്റഉ നമുക്ക് കൃഷി ചെയ്യാം, ഫിൽ മദ്രസ സ്കൂളിൽ നമുക്ക് നടുകയും കൃഷി ചെയ്യുകയും ചെയ്യാം എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. അടുത്ത Page 56. നുനാഖിഷു വനുഇദ്ദു മുദക്കറത്തൻ അനി സിറാഅത്തി. നുനാഖിഷു നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാം, വനുഇദ്ദു മുദക്കറത്തൻ അനി സിറാഅത്തി, സിറാഅത്തിനെ സംബന്ധിച്ച് നമുക്കൊരു മുദക്കറത്ത് ഒരു കുറിപ്പ് നമുക്ക് തയ്യാറാക്കാം. അടുത്ത ആക്ടിവിറ്റി നഖറഉ വനഫ്ഹമു, നമുക്കിത് വായിക്കാം, നമുക്ക് മനസ്സിലാക്കാം. ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് അവിടെ എഴുതാനുള്ളത് നമുക്ക് മനസ്സിലാകും. മല ഇഹ്സാനുൻ അൽ ഹഖായിബ ബിത്തുറാബി വൽ അസ്മിദത്തി ത്വബിയ്യ. സിമാദും ജമ്മാണ് അസ്മിദത്ത്, ത്വബിയ്യ പ്രകൃതിപരമായ ജൈവ വളങ്ങൾ. മല ഇഹ്സാനുൻ ഇഹ്സാൻ നിറച്ചു, മല നിറച്ചു, അൽ ഹഖായിബ ബാഗുകൾ, ബിത്തുറാബി മണ്ണുകൾ കൊണ്ട്, വൽ അസ്മിദത്തി ത്വബിയ്യ ജൈവ വളങ്ങളെ കൊണ്ടും, ജൈവ വളങ്ങളെ കൊണ്ടും മണ്ണ് കൊണ്ടും ഈ ഗ്രോ ബാഗുകൾ ഇഹ്സാൻ നിറച്ചു. വ ബദറൽ ബുദൂറ അവന് വിത്തുകൾ അവൻ നട്ടു, ബദറ കുഴിച്ചിട്ടു, നട്ടു, അൽ ബുദൂറ വിത്തുകൾ. വ ഒറസ അശത്തലാത്തി തൈകൾ അവൻ നട്ടു, ഒറസ അവൻ നട്ടു, ശത്തലാത്ത് ശത്തലത്തും ജമ്മ ശത്തലാത്ത് തൈകൾ, വിത്തുകൾ അവൻ വിതറി, അതുപോലെ ഈ തൈകളവൻ കുഴിച്ചിട്ടു. വബദ യസ്ഖി കുല്ല യൗമിൻ സ്വബാഹൻ വ മസാഅൻ. വബദ അവൻ ആരംഭിച്ചു, യസ്ഖി നനക്കാൻ തുടങ്ങി, കുല്ല യൗമിൻ എല്ലാ ദിവസവും, സ്വബാഹൻ വ മസാഅൻ രാവിലെയും വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും അവൻ ചെടി നനക്കാൻ തുടങ്ങി. നബത്തിൽ ബുദൂറു വിത്തുകൾ ചെടിയായി വളർന്നു. നബത്തത്തിൽ ബുദൂറു വിത്തുകൾ അത് വളർന്നു, ചെടിയായി. വനമത്ത് അത് വളർന്നു. അശത്തലാത്തു തൈകൾ വളർന്നു, നമത്ത് വളർന്നു, അശത്തലാത്ത് തൈകൾ. യോമൻ ബാധ യോമൻ ഓരോ ദിവസവും, നാൾക്ക് നാൾ, ഒരു ദിവസത്തിന് ശേഷം അടുത്ത ദിവസം എന്നാൽ നാൾക്ക് നാൾ, ഓരോ ദിവസവും വിത്തുകളും തൈകളും വളർന്നു. വ അസ്മറത്ത് അത് കായ്ച്ചു, അവ കായ്ച്ചു. വ അസ്മറത്ത് അവ കായ്ച്ചു. ഹത്ത ഹസദൽ അദസ വത്വമാത്തിമ വൽ ബാദിൻജാന വൽ ബാമിയ. ഹത്ത ഹസദ അവൻ വിളവെടുത്തു, ഹസദ വിളവെടുത്തു, അൽ അദസ പയറ്, വത്വമാത്തിമ തക്കാളി, വൽ ബാദിൻജാന വഴുതന, വൽ ബാമിയ വെണ്ടയും പിന്നെ മറ്റുള്ളവയും. ഫംതല അപ്പോൾ നിറഞ്ഞു, ഖൽബുഹു അവൻ്റെ ഹൃദയം, ബിൽ ഫറഹി സന്തോഷത്താൽ, വസ്സുറൂറി സന്തോഷം കൊണ്ട്, ഫറഹി സുറൂറ് സന്തോഷം ആനന്ദം എന്നൊക്കെയാണ് അർത്ഥം. സന്തോഷത്താലും ആനന്ദത്താലും അവൻ്റെ ഹൃദയം നിറഞ്ഞു, ഇഹ്സാൻ്റെ ഹൃദയം നിറഞ്ഞു. ഫംതല നിറഞ്ഞു. വഫി യോമിൽ മുസാരിഈൻ കർഷക ദിനത്തിൽ, വഫി യോമിൽ മുസാരിഈൻ കർഷക ദിനത്തിൽ, ആദ ഇഹ്സാനുൻ ഇഹ്സാന് തയ്യാറാക്കി, മഅ്ദുബത്തൻ ഫാഖിറത്തൻ ഒരു വിഭവസമൃദ്ധമായ ഒരു സദ്യ, മഅ്ദുബത്ത് സദ്യ, ഫാഖിറത്ത് വിഭവ സമൃദ്ധമായ ധാരാളം വിഭവങ്ങളുള്ള, ഫി ബൈത്തിഹി അവൻ്റെ വീട്ടിൽ, അവൻ്റെ വീട്ടിൽ ഇഹ്സാന് എന്ത് ചെയ്തു? നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യ ഇഹ്സാന് കാർഷിക ദിനത്തിൽ സംഘടിപ്പിച്ചു, ഉണ്ടാക്കി, തയ്യാറാക്കി. വദാ സുമലാഅഹു ഇലൈഹ ആ സദ്യയിലേക്ക് അവൻ അവൻ്റെ കൂട്ടുകാരെ ക്ഷണിച്ചു. ദആ വിളിച്ചു, ക്ഷണിച്ചു, അപേക്ഷിച്ചു എന്നൊക്കെയാണ്. ദആ പ്രാർത്ഥിച്ചു, വിളിച്ചു, ക്ഷണിച്ചു, അപേക്ഷിച്ചു എന്നുള്ളതിനെല്ലാം ദആ ഉപയോഗിക്കും. ദാ അവൻ ക്ഷണിച്ചു, സുമലാഅഹു ജമീലും ജമ്മ സുമലാ അവൻ്റെ കൂട്ടുകാരെ സഹപാഠികളെ, ഇലൈഹ അതിലേക്ക്. തനാബലു അവർ ഭക്ഷണം കഴിച്ചു, അൽ വജ്ബത്ത ഭക്ഷണം, ഫരിഹീൻ സന്തോഷത്തോടെ, സന്തോഷത്തോടെ അവർ ഊണ് കഴിച്ചു. തനാബലു അവർ ഭക്ഷണം കഴിച്ചു, അൽ വജ്ബത്ത ഭക്ഷണം, ഫരിഹീൻ സന്തോഷത്തോടെ. വ അഅ്തോഹും അദ്ദേഹം ഇഹ്സാൻ അവർക്ക് നൽകി, കീസൻ ഒരു കീസ്, മിനൽ ഖുദാരി പച്ചക്കറിയിൽ നിന്നുള്ള, വൽ ഫവാക്കിഹി പഴങ്ങളിൽ നിന്നുള്ള, ഹദിയത്തൻ സമ്മാനമായി, സമ്മാനമായി ആ വിരുന്ന് വന്ന എല്ലാവർക്കും നമ്മുടെ ഇഹ്സാൻ എന്ത് ചെയ്തു? ഫ്രൂട്ട്സുകളും പച്ചക്കറികളും ഒക്കെയുള്ള ഒരു കീസ് ഇഹ്സാന് നൽകി. ഔത്തോഹം അദ്ദേഹം അവർക്ക് നൽകി, ഇഹ്സാൻ നൽകി. അതാണ് ഈ പാഠം.